നമസ്കാരം. 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ 1201-ാം ആണ്ട് കർക്കിടക മാസം 31-ാം തീയതി വരെ, അതായത് 2025 ഓഗസ്റ്റ് 17 മുതൽ 2026 ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷക്കാലത്തെ ചിങ്ങമാസ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ഇടവം രാശി. ഇടവം രാശിക്കാരായ കാർത്തിക അവസാനപാദം, രോഹിണി, മകയിരം ആദ്യപാദ നക്ഷത്രക്കാർക്ക് 2025 ഒക്ടോബർ 18 വരെ വ്യാഴം രണ്ടിലും അതിനുശേഷം അത് മൂന്നിലേക്കും ഡിസംബർ 5 മുതൽ വീണ്ടും രണ്ടിലേക്ക് വ്യാഴം വരുന്നതും 2026 ജൂൺ 2 മുതൽ മൂന്നിൽ വ്യാഴം ആകയാൽ ശനി 11-ലും രാഹു 10-ലും കേതു 4-ലും നിൽക്കുന്ന ഈ ഒരു വർഷക്കാലം നിങ്ങൾക്ക് ഗുണാധിക്യം കൂടിയ ഒരു കാലം തന്നെയാണ് ഇടവം രാശിക്ക്. ചിരകാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നിട്ടുള്ള കാര്യങ്ങൾ, ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നടപ്പിലാകുന്നതും നൂതന സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിച്ചവർക്ക് അത് നടക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നടത്തിക്കൊണ്ടു പോകാനും മനോദുഃഖം മാറി മനസന്തോഷം വരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വർഷം നടപ്പിലാകുന്നതാണ്. ഇത്രയും കാലം നിങ്ങൾ പല കാര്യങ്ങളിലും പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും നേരിട്ടിരുന്നുവെങ്കിലും അതെല്ലാം മാറി നിങ്ങൾക്ക് കുറേയേറെ ഒരു തണുത്ത കാറ്റ് വീശുന്നത് പോലെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അധികാരത്തിലും രാഷ്ട്രീയത്തിലും സാമൂഹ്യ പ്രവർത്തികളിലൊക്കെ ഏർപ്പെട്ടിരുന്നവർക്ക് സൽകീർത്തിയും അംഗീകാരവും ലഭിക്കുന്നതാണ്. ഉന്നത സ്ഥാനമാനങ്ങളൊക്കെ വന്നു ചേരാനൊക്കെ യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഒക്കെ വിജയങ്ങളും അതുപോലെ തന്നെ പുരസ്കാരങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. പരീക്ഷയൊക്കെ എഴുതിയിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല വിജയ ശതമാനം പ്രതീക്ഷിക്കാം. വസ്തു സംബന്ധമായിട്ട് വ്യവഹാരങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവന്നിരുന്നവർക്ക് വ്യവഹാരത്തിലൊക്കെ വിജയം ഉണ്ടാകുന്നതാണ്. വിദേശ സംബന്ധമായിട്ട് തൊഴിലൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് തൊഴിലിന് വിദേശത്ത് പോകാനും അതുപോലെ തന്നെ വിദേശത്ത് ഇതുവരെ തൊഴിൽ നഷ്ടപ്പെട്ടിരുന്നവർക്ക് തൊഴിൽ കിട്ടാനും ശമ്പള വർധനവും ഒക്കെ സാധ്യമാകുന്ന ഒരു വർഷമാണ്. ധനാഗമനം ഉണ്ടാകുന്നതാണ്. വ്യാപാര വ്യവസായ വാണിജ്യ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഉയർച്ചയും അതുപോലെ തന്നെ തൊഴിൽ തർക്കങ്ങളൊക്കെ പരിഹരിച്ച് ഞങ്ങളുടെ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ നിങ്ങൾക്ക് കഴിയുന്ന ഒരു വർഷമാണ് ഈ ചിങ്ങമാസം തൊട്ട് അടുത്ത കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലം. കുടുംബത്തിൽ അകാരണമായിട്ടുള്ള കലഹങ്ങൾ, പങ്കാളികളും മക്കളും ഒക്കെ ആയിട്ടുള്ള കലഹങ്ങൾ, അതുപോലെ തന്നെ അർത്ഥനാശം, നിങ്ങളുടെ ദ്രവ്യം പണത്തിനൊക്കെ നാശം സംഭവിക്കുക, സജ്ജനങ്ങളുമായിട്ട് കലഹത്തിലൊക്കെ ഏർപ്പെടേണ്ടതായിട്ട് വരാം. അതുകൊണ്ട് നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ക്രോഡീകരിച്ച് വളരെ സംയമനത്തോടു കൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നന്നതായിരിക്കും. കർമ്മത്തിലെ ധാരാളം പ്രതിബന്ധങ്ങളൊക്കെ വർഷാവസാനത്തോടു കൂടി നേരിടേണ്ടി വരുന്നതും ചിലവുകളൊക്കെ അധികരിക്കുന്ന ഒരു കാലമായിരിക്കും ഈ വരുന്ന 1201 ചിങ്ങമാസം മുതലുള്ള 12 വർഷക്കാലം.